ചങ്ങായിമാരെ, ഇന്നലെ നമ്മളെ രാഹുൽ ഗാന്ധി ഹരിയാന ഇലക്ഷൻ നടത്തിയ ബി ജെ പിക്കാർ നടത്തിയ കള്ള വോട്ടിനെതിരെയുള്ള ഒരു ബോംബങ്ങ് പൊട്ടിച്ച്. ആ ബോംബ് പൊട്ടിയതിനു ശേഷം ചാണക സംഘികൾ ഓരോ മൂലക്കിരുന്നിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയെന്ന്. രാഹുൽ ഗാന്ധി പറഞ്ഞതിനോ ചോദിച്ചതിനോ വ്യക്തമായ ഒരു ഉത്തരവില്ല. അവർക്ക് സ്ഥിരം പരിപാടി രാഹുൽ ഗാന്ധിനെ അങ്ങ് അധിക്ഷേപിക്കുക. ആ പരിപാടിയാണ് കേരളത്തിൽ അടക്കമുള്ള ചാണക സംഘികളായ ബി ജെ പിക്കാർ നടത്തുന്നത്. നിങ്ങളിൽ പലർക്കും ആ തെരഞ്ഞെടുപ്പിൽ നടന്ന ഭയാനകമായ ആരെയും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായില്ല. ആ കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിയും എത്രമാത്രം നമ്മൾ ഇനി ഭയക്കണം. ഇന്ത്യക്കാർ, ഓരോ ഇന്ത്യക്കാരനും ബി ജെ പിനെ എത്രമാത്രം ഭയക്കണമെന്ന് ആ കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കാര്യം വളരെ കറക്റ്റായിട്ട് നമ്മൾ നിഷാദ് റാവുത്തർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിലും വ്യക്തമായിട്ട് ഹരിയാന ഇലക്ഷന് ബി ജെ പിക്കാർ കാണിച്ച ചെറ്റത്തരം വേറെ ആരും പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ബി ജെ പിക്കാർ കാണിച്ച തന്തയില്ലായ്മ കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. ഈ വീഡിയോ കണ്ടാൽ മാത്രമേ ഇതിനെതിരെ ബി ജെ പിക്കാർ നടത്തുന്ന കള്ളപ്രചാരണമില്ലേ, ആ കള്ളപ്രചാരണം എത്രമാത്രം പൊട്ടത്തരാന്ന് മനസ്സിലാവൂ. അതുകൊണ്ട് നിഷാദ് റാവുത്തർ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞ ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നത്, നിങ്ങളിത് തീർച്ചയായിട്ടും കാണുക.
പെർഫെക്റ്റ് ആയിട്ടുള്ള, പക്കാ പെർഫെക്റ്റ് ആയിട്ടുള്ള വാർത്താ സമ്മേളനമാണ് ഇന്ന് നടന്നത്. അത് വാർത്താ സമ്മേളനം മാത്രമല്ല, ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സാണ്. എങ്ങനെയാണ് ഇന്ത്യയിൽ വ്യാപകമായി വോട്ടുകൾ അട്ടിമറിക്കുന്നത്, വോട്ടുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി അപ്പുറത്ത് കുത്തുന്നത്, തെരഞ്ഞെടുപ്പിൽ ജനവിധിയെ അട്ടിമറിക്കുന്നത്, ജനങ്ങളുടെ അഭിലാഷത്തെ മോഷ്ടിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ഏതെങ്കിലും ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട കഥ പറയാനല്ല വന്നിരിക്കുന്നത്, ഒരു എൻറ്റയർ സ്റ്റേറ്റിനെ, ഒരു സംസ്ഥാനത്തെ ആകമാനം എങ്ങനെയാണ് മോഷ്ടിച്ചത് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കാര്യം. അതിൽ തന്നെ നോക്കൂ, അദ്ദേഹം പറയുകയാണ്, ഈ ഹരിയാന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ജയിക്കുമെന്ന് എല്ലാവരും വിധി എഴുതി കഴിഞ്ഞിരുന്ന ഒന്നായിരുന്നു. അത് പറയാൻ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത് അതിന് തൊട്ട് മുൻപ് വന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഇന്ത്യ ടുഡേയുടെയും സി വോട്ടറിന്റെയും സർവേ പറയുന്നത് അൻപത്തിയെട്ട് സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ്. ഇരുപത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് പ്രവചിച്ചത്. കാരണം ജനാഭിലാഷം അതായിരുന്നു, ജനം പറഞ്ഞത് അതായിരുന്നു. ദൈനിക് ഭാസ്കർ പറയുന്നത് അൻപത്തിനാല് സീറ്റിലെങ്കിലും അവിടെ കോൺഗ്രസ് ജയിക്കുമെന്നാണ്. ന്യൂസ് ട്വന്റി ഫോർ പറഞ്ഞത് അറുപത്തിരണ്ട് സീറ്റിൽ അവിടെ കോൺഗ്രസ് ജയിക്കുമെന്നാണ്. മാട്രിക്സ് പറയുന്നത് അറുപത്തിരണ്ട് സീറ്റിൽ ജയിക്കുമെന്നാണ്. പി എം മാർക്ക് പറയുന്നത് അറുപത്തൊന്ന് സീറ്റിൽ ജയിക്കുമെന്നാണ്. അപ്പൊ ഇതായിരുന്നു ജനാഭിലാഷം. ബി ജെ പി ജയിക്കുമെന്ന് പ്രധാനപ്പെട്ട ഒരു സർവേ ഏജൻസിയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത്? അദ്ദേഹം പറയുന്നു പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നു കള്ളത്തരം കാണിക്കാൻ പറ്റില്ലല്ലോ. അവിടെ എഴുപത്തിമൂന്ന് പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം വരുമ്പോൾ അവിടെ ബി ജെ പിയിലല്ല കോൺഗ്രസ് ലീഡ് ചെയ്തതിന്റെ കഥ അദ്ദേഹം പറയുകയാണ്. പക്ഷേ അത് കോൺഗ്രസിന്റെ വിക്ടറിയുടെ സൂചനയായിരുന്നു. പക്ഷേ വലിയ ആസൂത്രണം നടക്കുന്നുണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ ജെനുവിൻ, ഈ ഓർഗാനിക് വിക്ടറിയെ, വിജയത്തെ മറികടക്കാൻ എന്നാണ് അദ്ദേഹം. എന്നിട്ട് ചില മണ്ഡലങ്ങളുടെ കണക്ക് കാണിക്കുകയാണ്. ഈ പറയുന്ന ഉച്ചാനകാലൻ, ദാദ്രി, അസന്ത്, ഹോദൽ, മഹേന്ദ്രഗർ, പിന്നെ സാഫിഡോൺ എന്നൊക്കെ പറഞ്ഞ മൊത്തം എട്ട് മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് കാണിച്ചിട്ട് ഈ മണ്ഡലങ്ങളാണ് ഏറ്റവും ചെറിയ മാർജിനിൽ, ഏറ്റവും നാരോ എഡ്ജിൽ എന്ന് പറയില്ലേ, ഈ ഉച്ചാനകാലൻ എന്ന് പറയുന്ന മണ്ഡലം മുപ്പത്തിരണ്ട് വോട്ടിനാണ് ബി ജെ പി വിജയിക്കുന്നത്, കോൺഗ്രസ് അവിടെ പരാജയപ്പെടുന്നത്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് ആകെ ലോസ് കോൺഗ്രസിന് കുറയുന്നത്. ഈ മണ്ഡലങ്ങളുടെ തോൽവി, ഈ മണ്ഡലങ്ങളുടെ അപ്രതീക്ഷിത പരാജയം അവിടെ ഭരണം നഷ്ടപ്പെടാൻ കാരണമായി എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം കാണിക്കുന്ന ഒരു കണക്കിൽ പ്രധാനപ്പെട്ടതാണ്. ഈ കോൺഗ്രസും ബി ജെ പി തമ്മിലുള്ള ആകെ വ്യത്യാസം എന്നത് one point one eight lakh vote മാത്രമാണ്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടിന്റെ വ്യത്യാസമാണ് ആകെ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് അവിടെ മുപ്പത്തേഴ് സീറ്റും ബി ജെ പി നാൽപ്പത്തിയെട്ട് സീറ്റുമാണ് നേടുന്നത്. പതിനൊന്ന് സീറ്റിന്റെ വ്യത്യാസത്തിലാണ് അവിടെ ആര് ജയിക്കുന്നത്? ബി ജെ പി ജയിക്കുന്നത്. ഇത് പറഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി ഏറ്റവും മർമ്മപ്രധാനമായ, ഏറ്റവും സ്തോഭജനകമായ ഒരു ചോദ്യം ചോദിക്കുന്നത്, ഈ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. അവിടെ ഇരിക്കുന്ന എല്ലാവരും അദ്ദേഹം ചോദിക്കുന്നു, ഗസ് ചെയ്യാമോ, ഇവരുടെ പേരെന്താണ്, നാടെന്താണ്, ദേശം ഏതാണ്, പറയാൻ കഴിയുമോ, ഇവർ ഹരിയാനക്കാരിയാണോ എന്ന്. ആർക്കും മറുപടി പറയാൻ കഴിയുന്നില്ല. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് അദ്ദേഹം കടക്കുന്നു. ഈ പക്ഷേ ഈ യുവതി വോട്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് വോട്ടുകളാണ്. പത്ത് ബൂത്തുകളിലായി റായ് അസംബ്ലി മണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു ഈ യുവതി എന്നാണ് പറയുന്നത്.
എല്ലായിടത്തും ഒരേ പടം, ഒരേ പടം. പക്ഷെ അവരുടെ പേരുകൾ വ്യത്യസ്തമാണ് കാണുക. ഒരിടത്ത് അവരുടെ പേര് സരസ്വതി എന്നാണ്, ഒരിടത്ത് അവരുടെ പേര് ഗീത എന്നാണ്, ഒന്നിൽ അവരുടെ പേര് സീമ എന്നാണ്, ഒന്നിൽ അവരുടെ പേര് സുമൻ ദേവി, ഒന്ന് ബിംല, ഒന്ന് അഞ്ജു, മഞ്ജിത്, പിങ്കി, രശ്മി, ബിംല, കിരൺ ദേവി, കവിത, കൽവന്തി, ദർശന, മുനേഷ്, സരോജ്, സത്യവതി ദേവി, ഗുനിയ, അങ്കൂരി, സുനിത എന്നീ പേരുകളിലാണ് ഇരുപത്തിരണ്ട് പേരുകൾ. ഒരേ പടം, ഒരേ പടം, പക്ഷേ അഡ്രസ്സും മറ്റ് നമ്പറുകളെല്ലാം വ്യത്യാസമാണ്. അവർ ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു പത്ത് ബൂത്തുകളിലായി. അപ്പൊ ഈ പറയുന്ന എന്താണ് ബ്രസീലിൽ നിന്നുള്ള യുവതി ഇന്ത്യയിൽ വന്ന് ഹരിയാനയിൽ പോയി വോട്ട് ചെയ്തു എന്നുള്ളതല്ല, ആരുടെയെങ്കിലും പടം, എവിടെ നിന്നെങ്കിലും കിട്ടുന്ന പടം, അത് വെച്ച് ഇഷ്ടം പോലെ കാർഡുകൾ അടിച്ചിറക്കി ആരൊക്കെയോ പോയി എവിടെയൊക്കെയോ വോട്ട് ചെയ്യുന്നു. അത് പരിശോധിക്കാൻ ഇവിടെ സംവിധാനമില്ല, അല്ലെങ്കിൽ ആ സംവിധാനം അതിന് മൗനമായി അരുനിന്നു കൊടുക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ഈ എന്താണ് കാർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നു ഒരേ പടം വെച്ച്. ഒറ്റ നോട്ടത്തിൽ സംശയം തോന്നാവുന്ന ഈ സംഗതി പക്ഷേ അവിടെ ആളുകൾ സുലഭമായി ഉപയോഗിക്കുകയാണ് വോട്ട് ചെയ്യാൻ. ബി ജെ പി ജയിച്ച ഹരിയാനയിൽ എങ്ങനെയാണ് കള്ള വോട്ട് നടന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ, ഇവരുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കിട്ടാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പോകാൻ പറ്റും. അവരാരാണ്? ബ്രസീലിലെ ഒരു മോഡലാണ് മാത്യൂസ് ഫെറാറോ എന്നാണ് അവരുടെ പേരായിട്ട് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ ഈ സോഷ്യൽ മീഡിയ I D ഒക്കെ അദ്ദേഹം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ, she's an example of twenty five lakh vote ചോരി ഇൻ ഹരിയാന എന്ന് കാണിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ. രാഹുൽ ഗാന്ധി പറയുന്നത് ആകെ എട്ട് വോട്ടുകൾ ചെയ്യപ്പെടുന്നതിൽ ഒരു വോട്ട് കള്ള വോട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പൊ മൊത്തം ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ അവിടെ കള്ളത്തരത്തിലൂടെ ഉണ്ടായിരിക്കുന്നു. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സിന്റെ കാര്യം പറയുകയാണ്. എത്ര ലക്ഷം പേർ? അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത്, അഞ്ച് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് ഉണ്ട്. അത് കണ്ടുപിടിക്കാൻ അവിടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് കഴിയുന്നില്ല എന്നാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ഇൻവാലിഡ് അഡ്രസ്സുകൾ. നമ്മൾ നേരത്തെ കർണാടകയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കർണാടകയിലും ഇതുപോലെ വീട്ടു നമ്പറില്ലാത്ത, പേരില്ലാത്ത, വിലാസമില്ലാത്ത, മുഖമില്ലാത്ത, അച്ഛന്റെയും അമ്മയുടെയും പേരിന്റെ കൂടെ പോലും എന്തൊക്കെയോ അക്ഷരങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് കർണാടകയിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നതെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇൻവാലിഡ് ആയിട്ടുള്ള ആളുകൾ അവർ തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്. നേരത്തെ പറഞ്ഞ കണക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ മുപ്പത്തഞ്ച് വോട്ടിനും ആയിരം വോട്ടിനും നൂറിൽ പരം വോട്ടുകൾക്കൊക്കെയാണ് കോൺഗ്രസ് തോറ്റത്. അവിടെയാണ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ഇൻവാലിഡ് വോട്ടേഴ്സ് ഉണ്ട് എന്ന് കാണുന്നത്. ബൾക്ക് വോട്ടേഴ്സിന്റെ കണക്ക് നോക്കൂ, ഹ്യൂജ് നമ്പറാണ്. ഒപ്പം misuse of form six. Form six എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ആളുകൾക്ക് വന്ന് വോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ കഴിഞ്ഞ തവണ കർണാടകയിലെ കണക്ക് എൺപത് വയസ്സ് കഴിഞ്ഞവർ, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരൊക്കെ ആർക്കെ അവരൊക്കെ വന്ന് പുതുതായി വോട്ട് ചെയ്യാനുള്ള ഫോം പൂരിപ്പിക്കുന്നു. ഒരാൾ തന്നെ പല കുറി ഫോം സിക്സ് ഉപയോഗിച്ചതിന്റെ കഥ കർണാടകയിൽ കണ്ടതാണ്. സെയിം സംഗതി ഇവിടെ ആവർത്തിക്കുന്നു. മിസ്യൂസ് ഓഫ് ഫോം സെവൻ, ഡിലീഷൻസിന് വേണ്ടിയുള്ള ഫോം സെവനും മിസ്യൂസ് ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഫോം സെവൻ എന്ന് പറയുന്ന ഓപ്ഷൻ കർണാടകയിൽ എങ്ങനെയാണ് ഉപയോഗിച്ചത്? തന്റെ വോട്ട് ആരാണ് ഡിലീറ്റ് ചെയ്യാൻ അപ്ലൈ ചെയ്തതെന്ന് അയാൾക്കറിയില്ല. അപ്പോൾ ഒരാളെ കണ്ടെത്തുന്നു, അയാളോട് ചോദിക്കുന്നു, നിങ്ങളാണോ ഈ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ ആപ്ലിക്കേഷൻ കൊടുത്തത്? അയാൾ പറഞ്ഞു എനിക്കറിയില്ല. ആരുടെയൊക്കെയോ പേരിൽ ആരൊക്കെയോ പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ ഈ ഓൺലൈൻ വഴി ഡിലീറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു, ഡിലീറ്റ് ചെയ്യപ്പെടുന്നു, ഹിയറിംഗ് പോലും ഇല്ലാതെ. പ്രോ നോൺ ബി ജെ പിക്ക് കിട്ടില്ല എന്ന് വിചാരിക്കപ്പെടുന്ന പല മേഖലകളിലും വോട്ടുകൾ വ്യാപകമായി ഡിലീറ്റ് ചെയ്യപ്പെടുന്ന കണക്കുണ്ടെന്നാണ്. അപ്പം രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ അങ്ങനെ, രണ്ട് കോടി നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ അങ്ങനെ കള്ളത്തരത്തിലൂടെ പോൾ ചെയ്യപ്പെടുകയോ വെട്ടിമാറ്റപ്പെടുകയോ ക്രമക്കേടിന് വിധേയമാക്കപ്പെടുകയോ ചെയ്തു എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. ഹരിയാനയിൽ ആകെയുള്ളത് രണ്ട് കോടി വോട്ടുകളാണ്. വോട്ട് ചോരി ഇരുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പിന്റെ ജനവിധിയെ അപ്രസക്തമാക്കുകയോ മാറ്റിയെഴുതുകയോ ചെയ്യാനുള്ള ലാർജർ പ്ലാനിനകത്ത് പ്രവർത്തിച്ചു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ ഗുരുതര സ്വഭാവമുള്ള വിമർശ വെളിപ്പെടുത്തലാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അപ്പൊ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിന്റെ അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് എത്ര വോട്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ട്സ് ഉണ്ട്. അതിൽ അദ്ദേഹം ഒറ്റ photo, one assembly hundred votes, ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു യുവതിയുടെ പടം വെച്ച് ഒരു അസംബ്ലി മണ്ഡലത്തിൽ നൂറ് വോട്ടുകൾ ചെയ്തിരിക്കുന്നു. കണ്ടെത്തിയതിന്റെ കണക്കാണ്, കണ്ടെത്താത്തത് വേറെയും കാണാം എന്ന് കാണാം. ഇതിലൊക്കെ അവരുടെ പേരുകൾ വ്യത്യസ്തമായി.
രേഖപ്പെടുത്തിയിട്ടുള്ള പേരുകളാണ്. പല നമ്പറുകൾ, പല വിലാസങ്ങൾ, ഒരൊറ്റ പടം വെച്ച് നൂറ് വോട്ടുകൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ചെയ്ത് കൂട്ടിയിട്ട് അത് ആരൊക്കെയോ പോയി ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇന്നിപ്പോ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാനത്തെ നേതാവ് അദ്ദേഹം ചോദിക്കുന്നു, നൂറ് വോട്ടൊക്കെ ഒരാൾക്ക് ഒരു ദിവസം പോയി ചെയ്യാൻ പറ്റുമെന്ന്. അതിന് ഒരാൾ എവിടെ പോകുന്നു? ഈ പടത്തിലുള്ള ആൾക്ക് പോലും അറിവുണ്ടാവില്ല. നമ്മൾ കർണാടകയിലെ കഥ കണ്ടതല്ലോ, പടത്തിലുള്ള ആൾക്ക് പോലും അറിവുണ്ടാവില്ല ഇത് ആര് അച്ചടിച്ചതാണ്, ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ചെയ്യാൻ വേറെ ആളുകൾ, അച്ചടിക്കാൻ വേറെ ആളുകൾ എന്നാണ് മനസ്സിലാക്കുന്നത്. Two twenty three votes in two booths with the same photo. രണ്ട് ബൂത്തുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകൾ സെയിം ഫോട്ടോഗ്രാഫ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഇതാണ് ആ ഫോട്ടോഗ്രാഫ്. അതിൽ ഓരോന്നിലും ഉള്ളത് ഓരോ പേരുകളാണ്. This is why E C is destroying C C T V footages. അദ്ദേഹം പറയുകയാണ്, ഈ കാണുന്ന പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. എന്തുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ സി സി ടി വി ഫുട്ടേജുകൾ ഡിലീറ്റ് ചെയ്യണം എന്ന അസാധാരണവും ദുരൂഹവുമായ ഒരു നിയമം ഇ സി ഉണ്ടാക്കിയതെന്ന ചോദ്യം തുടക്കം മുതൽ ആര് ചോദിക്കുന്നുണ്ട്? രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു നിയമം ഉണ്ടാക്കിയത്? എല്ലാ സി സി ടി വി ഫുട്ടേജുകളും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ കളയാം, കാരണം ഈ തെളിവുകൾ ഉണ്ടാവാൻ പാടില്ല. കള്ളത്തരത്തിൽ ചെയ്ത വോട്ടുകളുടെ വിശദാംശങ്ങൾ പുറത്തു വരാനോ പിന്നീട് പരിശോധിക്കപ്പെടാനോ പൊതുജനങ്ങൾക്ക് അവൈലബിൾ ആവാനോ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ദുരൂഹ നിയമം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇങ്ങനെ തെളിവുകളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുകയാണ് രാഹുൽ ഗാന്ധി. പിന്നെ നോക്ക്, മൊത്തം ഫേക്ക് ഫോട്ടോസ് ആണ്. ഫോട്ടോഗ്രാഫ്സ് ക്ലിയർ ആയിരിക്കണം, വിലാസം ക്ലിയർ ആയിരിക്കണം, പേര് ക്ലിയർ ആയിരിക്കണം. പക്ഷേ ഇവിടെ എന്താ നിങ്ങൾ കാണുന്നത്? ബൂത്ത് നമ്പർ ട്വന്റിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, ബ്ലേഡ് ആയിട്ടുള്ള ഫോട്ടോ ഉള്ള ഒരാൾ ആരാണെന്ന് അറിയില്ല, പക്ഷേ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റി. ബൂത്ത് നമ്പർ ട്വന്റി സെവനിൽ വോട്ട് ചെയ്തു, വൺ ഫിഫ്റ്റിയിൽ വോട്ട് ചെയ്തു, വൺ തേർട്ടി സെവനിൽ വോട്ട് ചെയ്തു, ട്വന്റി സിക്സിൽ വോട്ട് ചെയ്തു, വൺ not സിക്സിൽ വോട്ട് ചെയ്തു, വൺ not സിക്സിൽ വേറെ വോട്ട് ചെയ്തു, ഇരുപത്തിനാലിൽ വോട്ട് ചെയ്തു. ഇവരെല്ലാവരും ബ്ലേഡ് ആയിട്ടുള്ള ഫോട്ടോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിന്ദിയിൽ എഴുതിയിരിക്കുന്ന ഈ പേരുകളെല്ലാം വിഭിന്നങ്ങളായിട്ടുള്ള പേരാണ്. മമത എന്ന പേരിൽ, സിന്ധു എന്ന പേരിൽ, ഒപ്പം പൂജ എന്ന പേരിലൊക്കെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഈ വോട്ട് ചെയ്തിരിക്കുന്ന ആളെ നോക്കൂ, വ്യത്യസ്തങ്ങളായ പേരുകളിലാണ്, സെയിം ഫോട്ടോ ബ്ലേഡ് ആണ്. കാരണം വ്യാജ ഫോട്ടോ ബ്രസീലിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ എടുത്ത ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് മടുത്തു. ഏതെങ്കിലും ഒരു ഫോട്ടോ വെക്കുക, അത് ബ്ലേഡ് ആക്കിയിട്ട് കൊടുക്കുക. അതൊരു പരിശോധനയുമില്ലാതെ വോട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനം. അത് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും പരിശോധിക്കാൻ ഒരു അന്വേഷണ ഏജൻസിക്കും കഴിയാത്ത വിധം ഹരിയാനയിലെ ഈ പ്രൂഫുകൾ മുഴുവൻ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്? Already deleted. അതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോ ഫുട്ടേജും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നാണ്. E C has the software to remove duplicates ഉണ്ട്. പക്ഷെ നോക്കൂ, ഇത് കാണൂ, ഈ കാണുന്ന എന്താണ്? ഈ കാണുന്നത് മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഒരാളുടെ പടം ഉപയോഗിച്ച് എവിടെയൊക്കെ വോട്ട് ചെയ്യാം. കാണുന്നത് മുഴുവൻ അദ്ദേഹം ഈ എന്താണ്, എന്തുകൊണ്ടാണ് why E C is not using it? അദ്ദേഹം ചോദിക്കുന്നത് Election Commission has the software to remove duplicates. അവരുടെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ്സ് റിമൂവ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്, പക്ഷെ അവർ ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് അവർ ഉപയോഗിക്കുന്നില്ല? വളരെ എക്സ്പ്ലിസിറ്റ് ആണ്. ഇവയെല്ലാം നമ്മുടെ മുമ്പിൽ വളരെ പെട്ടെന്ന് കണ്ടെത്താമെന്നിരിക്കെ ഞങ്ങൾക്ക് ഒരു സോഫ്റ്റ്വെയർ ഇല്ലാതെ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാതെ? രുദ്രാഭിഷേക് ജെയിൻ ആൻഡ് നമൻ ജെയിൻ പതിനെട്ട് വോട്ടുകളാണ് ചെയ്തിട്ടുള്ളത്. ബക്ഷാപൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ രുദ്രാഭിഷേക് ജെയിനും നമൻ ഷെയിനും ജെയിനും ചേർന്ന് പതിനെട്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നു. പിന്നെ ശശാങ്കിരി പതിനാല് വോട്ടുകൾ ചെയ്തിരിക്കുന്നു ബക്ഷാപൂർ മണ്ഡലത്തിൽ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. Booth number four three one, four nought five nought eight, one thirty and one thirty one vote ചെയ്തതിന്റെ കഥയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സവിശേഷമായ താല്പര്യം. ഇനി ഈ കാണുന്നത് thousands of people are voters U P and Haryana. U പിയിലും ഹരിയാനയിലും നൂറുകണക്കിന് ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം വോട്ടുണ്ട് എന്നാണ്. Mister Prahlad B J P U P സർപഞ്ചാണ്. B J പിയിലെ യു പിയിലെ ഉത്തർപ്രദേശിലെ സർപഞ്ചായ മിസ്റ്റർ പ്രഹ്ലാദിന് മഥുര ഡിസ്ട്രിക്റ്റിൽ വോട്ടുണ്ട്. എവിടെ? ഉത്തർപ്രദേശിൽ. അദ്ദേഹത്തിന് ഹോദൽ അസംബ്ലി മണ്ഡലത്തിൽ വോട്ടുണ്ട്. പ്രഹ്ലാദിന് B J P U P സർപഞ്ചിന് ഹരിയാനയിൽ. അദ്ദേഹത്തിന് ഹരിയാനയിലും വോട്ടുണ്ട്, മഥുരയിലെ യു പിയിലെ മഥുരയിലും വോട്ടുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ തവണ തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ച മണ്ഡലത്തിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും പല നേതാക്കൾ വന്ന് വോട്ട് ചെയ്തു. വി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന C P B J P നേതാവാണ്. അദ്ദേഹം മലപ്പുറംകാരനാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് എവിടെയാണ്? തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. ഒരു മാസം അവിടെ താമസിച്ചു. ഏതോ ഒരു കൗൺസിലറുടെ വീടിന്റെ അഡ്രസ് കാണിച്ചിട്ടാണ് അദ്ദേഹത്തിന് അവിടെ വോട്ടുണ്ടായത്. ബി ജെ പി നേതാക്കൾ, ആർ എസ് എസ് നേതാവ് വൺ മിസ്റ്റർ ഷാജി, അദ്ദേഹം വന്ന് വോട്ട് ചെയ്ത് എവിടെയാണ്? തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്തു. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, രാജ്യത്തെല്ലായിടത്തുമുള്ളത് ഒരേ തരത്തിലുള്ള മെത്തഡോളജിയാണ് ഉപയോഗിക്കുന്നത്, ഒരേ മോഡസ് ഓപ്പറാണ്ടിയാണ് ഉപയോഗിക്കുന്നത് കാണാം. ബി ജെ പിയുടെ നേതാക്കൾ തന്നെ പോയി ഹരിയാനയിലും ഉത്തർപ്രദേശിലും വോട്ട് ചെയ്യാണ്. മിസ്റ്റർ ദൽചന്ദ് ബി ജെ പിയിലെ ഉത്തർപ്രദേശിലെ സർപഞ്ചാണ്. അദ്ദേഹത്തിന് എവിടെ വോട്ടുണ്ട്? ഹരിയാനയിലും വോട്ടുണ്ട്, യു പിയിലും വോട്ടുണ്ട്. അവരുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഈ ദൽചന്ദിന്റെ മകൻ, അദ്ദേഹത്തിന് ഇവിടെയും വോട്ടുണ്ട്, അപ്പുറത്തും വോട്ടുണ്ട്. Thousands of people are voters in U P and Haryana. അപ്പൊ ഇൻക്ലൂഡിംഗ് ബി ജെ പി leaders എന്നാണ് അദ്ദേഹം കാണിക്കുന്നത്. ബി ജെ പി ലീഡേഴ്സ് അല്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പൊ ഇത് അദ്ദേഹം തൗസൻഡ്സ് എന്താണ് house number zero is for the homeless എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ. അതായത് സീറോ എങ്ങനെയാണ് വന്നത്, സീറോ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കർണാടകയുടെ പശ്ചാത്തലത്തിൽ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടികൾ മുഴുവൻ വിചിത്രമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഈ നാട്ടിലുണ്ടല്ലോ, അവർക്കാണ് സീറോ കൊടുത്തതെന്നാണ് അന്ന് വിശദീകരിച്ചത്. അപ്പോൾ നയൻ തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടേഴ്സ് വിത്ത് ഇൻവാലിഡ് അഡ്രസ് ഉണ്ട്. അപ്പോൾ അതിന്റെ വിശദാംശം എന്താണെന്ന് ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഇല്ലാന്നാണ്. House number zero is not for the homeless. House number zero is not for the homeless. അതായത് വീടില്ലാത്ത മനുഷ്യർക്കല്ല ഹൗസ് നമ്പർ സീറോ കൊടുത്തിട്ടുള്ളത് പറഞ്ഞ അദ്ദേഹം ഹൗസ് നമ്പർ സീറോ ഉള്ള ഈ വോട്ടേഴ്സ് ഐഡികൾ ഇങ്ങനെ കാണിക്കുകയാണ്. ഇതിൽ നോക്കൂ, ഇവർക്ക് എല്ലാവർക്കും വീടുണ്ട്, അവർക്ക് എല്ലാവർക്കും വീടുണ്ട്, ഇവരൊക്കെ വീടുണ്ട്. ഈ കാണുന്ന മനുഷ്യന്റെ വീട് ഏതാണ് എന്ന് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വീടില്ലാത്തതിന്റെ പ്രശ്നമല്ല, നരേന്ദ്ര എന്ന് പറയുന്ന മനുഷ്യന്റെ വീട് ഈ കാണുന്ന വീടാണ്. പക്ഷേ ഹൗസ് നമ്പർ സീറോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ it's a method to make voter and address verification difficult. അതായത് ഈ വോട്ടറുടെ അഡ്രസ്സും അയാളുടെ പേരും പടവും എല്ലാം കൂടി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള പരിശോധനയെ ദുർഘടമാക്കുക എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ആ ദുർഘടമാക്കുക എന്നതിന്റെ ഉദ്ദേശത്തിലാണ് ഇത് മുഴുവൻ കോംപ്ലിക്കേറ്റ് ആക്കുകയാണ്. സീറോ കൊടുക്കുന്നു, അഡ്രസ് തെറ്റിക്കുന്നു, പണം കൊടുക്കുന്നു, പണം ബ്ലർ ചെയ്യിക്കുന്നു, കംപ്ലീറ്റ് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു പരിശോധന വന്നാൽ അത് എഫക്റ്റീവ് ആവരുത് എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ ആണ്, കൺഫ്യൂഷൻ ആണ് എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം. പത്തൊൻപത് ലക്ഷം ബൾക്ക് വോട്ടേഴ്സ് ഇൻ ഹരിയാന ഉണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. B J P leader Umesh address house number one fifty. ഈ ബൾക്ക് വോട്ടേഴ്സ് വെച്ച് എന്താണ് ഒരു വീട്ടിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഒറ്റ അഡ്രസ്സിൽ ഒറ്റ പോയിന്റിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ വോട്ട് ചെയ്യുക. നമ്മൾ തൃശ്ശൂർ കണ്ടില്ലേ, ഒറ്റ സ്ഥലത്ത് ഒരു ഫ്ലാറ്റിൽ എട്ട് പേരുണ്ട്. ആ എട്ട് പേർക്ക് പരസ്പരം അറിയില്ല. ആ എട്ട് പേരാണെന്ന് ആർക്ക് ഈ ഹൗസ് ഓണർക്ക് അറിയില്ല. അവരാണ് ആദ്യം അത് മീഡിയ കൊണ്ട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്. അതേ സമാനമായ സംഗതിയാണ് ബൾക്ക് വോട്ടേഴ്സ് ഉണ്ടാവുക. Destination B J P vice chairman Zila Parishad Palwal, അവിടെയുള്ള വോട്ടുകളുടെ എണ്ണമാണ് അറുപത്തിയാറ് വോട്ടുകളാണ് അവിടെ ഉള്ളത് എന്ന് കാണുക. ഇതിലുള്ള ആളുകൾക്ക് പരസ്പരം അറിയില്ല, അവർക്ക് അഡ്രസ്സും അറിയില്ല, പക്ഷേ അവർക്ക് ഒറ്റ അഡ്രസ്സിൽ അവർ വോട്ട് ചെയ്യണം. House number two sixty five in Hodal. Hodal എനിക്ക് പ്രൊണൗൺസിയേഷൻ പക്ക അറിയില്ല. ഹോദൽ എന്ന് പറയുന്ന മണ്ഡലത്തിലെ കാര്യമാണ്. അഞ്ഞൂറ്റിയൊന്ന് വോട്ടേഴ്സ് ആണ് അവിടെ ഉള്ളത്. ഹൗസ് നമ്പർ ആയിരത്തി തൊള്ളായിരത്തി നാല് ഇൻ റായ്, ഈ മണ്ഡലത്തിലെ കണക്കാണ് ആദ്യം പ്രധാന ഹൗസ്. ഇവിടെ ഉള്ളത് നൂറ്റിയെട്ട് വോട്ടർമാരാണ്. നൂറ്റിയെട്ട് വോട്ടർമാർ. തൃശ്ശൂരിൽ പോയാലും ഹരിയാനയിൽ പോയാലും കർണാടകയിൽ പോയാലും എല്ലാം ഒരേ മെത്തഡോളജി, ഒരേ മോഡസ് ഓപ്പറാണ്ടി കാണാൻ പറ്റും. ഇതുപോലെ ഒരു അഡ്രസ് വെച്ച് എവിടെ നിന്നൊക്കെയുള്ള ആളുകളുടെ വോട്ട് കുത്തിക്കയറ്റുക, അവരെല്ലാവരും പോയി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മറ്റാരോ വോട്ട് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പൊ പത്തൊൻപത് ലക്ഷം ബൾക്ക് വോട്ടേഴ്സ് ഉള്ളത് എങ്ങനെയൊക്കെയാണ് അട്ടിമറി നടത്തിയിട്ടുള്ളത് എന്ന് കാണാം. E C purposely didn't verify these addresses എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ അഡ്രസ്സുകളൊന്നും ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കുകയോ വെരിഫൈ ചെയ്യുകയോ ചെയ്യുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. As per E C rules, ground verification is required for house with ten plus registration registered voters. എന്ന് വെച്ചാൽ പത്തിൽ കൂടുതൽ രജിസ്റ്റേർഡ് വോട്ടേഴ്സ് വോട്ടേഴ്സ് ഏതെങ്കിലും കെട്ടിടത്തിലോ വീട്ടിലോ ഉണ്ടെങ്കിൽ അവിടെ ഗ്രൗണ്ട് വെരിഫിക്കേഷൻ വേണമെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ചട്ടവും വ്യവസ്ഥയും ഉണ്ടായിരിക്കെ ആ പരിശോധന നടത്താതെ അറുപത്തി ആറ് പേരെ അഞ്ഞൂറ്റൊന്ന് പേരെ ഒറ്റ പോയിന്റിൽ നിന്ന് അഞ്ഞൂറ്റൊന്ന് പേര് നൂറ്റിയെട്ട് പേരൊക്കെ വോട്ട് ചെയ്യുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി? ഇത് തെളിവുകളാണ്, രാഹുൽ ഗാന്ധിയുടെ കേവലമായ ആരോപണമല്ല എന്ന് കാണുക. അപ്പോ Massive three point five lakh voters were deleted before Vidhan Sabha elections എന്നാണ്. മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം പേരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടുകൾ, അസാധാരണമായി വന്ന വോട്ടുകൾ, തെറ്റായ രേഖകളുമായി വന്ന് ഹ്യൂജ് വോട്ടുകൾ രേഖപ്പെടുത്തിയ ആൾക്കാർ. ഇതങ്ങനെയല്ല, മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റിയതിന്റെ കഥ. നമ്മൾ ബീഹാറിൽ പോയല്ലോ, അറുപത്തഞ്ച് ലക്ഷം പേരെയാണ് വെട്ടിമാറ്റിയത്. ഇരുപത്തിരണ്ട് ലക്ഷം പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ വെട്ടിമാറ്റിയത്. മരിച്ചതിൽപ്പെട്ട ആളുകൾ സുപ്രീം കോടതിയിൽ പോയി your honour ഞങ്ങൾ മരിച്ചിട്ടില്ല കേട്ടോ എന്ന് പറയാൻ. അപ്പൊ ആരോടും ചോദിക്കാതെ ചില പ്രത്യേക മേഖലകളെ, ദേശങ്ങളെ, വംശങ്ങളെ ഒക്കെ മാർക്ക് ചെയ്ത് വെട്ടിക്കളയുന്ന ആക്ഷേപം അവിടെ ഉന്നയിക്കപ്പെടുന്നത്. അവിടെയാണ് the voter in Lok Sabha vanished in Vidhan Sabha. ഈ ലോക്സഭയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട മനുഷ്യർ എല്ലാ രേഖകളും ഉണ്ടായിട്ടും ആപ്ലിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിയിട്ടും ഞങ്ങളുടെ വോട്ട് പോയി എന്ന് ഇവരോട്
യെസ് നിഷാദ്, നമുക്ക്.
കണ്ട, ഇതൊക്കെ ഇതൊക്കെയാണ് ബി ജെ പിക്കാർ, കേരളത്തിലെ ബി ജെ പിക്കാർ ചോദിക്കുന്നത്. ഒരാൾക്ക് ഇരുപത്തിരണ്ട് വോട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് സ്ഥലത്ത് എങ്ങനെ പോയി വോട്ട് ചെയ്യാന്ന്. എല്ലാ പൊട്ടന്മാരെ, ഈ ഇരുപത്തിരണ്ട് വോട്ടും ഒരാൾ ചെയ്തെന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അതാണോ കള്ള വോട്ട്? നിങ്ങൾക്കറിയാത്ത കാര്യമൊന്നുമല്ലോ. ഈ ഇരുപത്തിരണ്ട് വോട്ടും ഇരുപത്തിരണ്ട് ആളാണ് ചെയ്തെന്ന് നിങ്ങൾക്ക് തന്നെ വ്യക്തമാണ്. പക്ഷെ ഇതിലൊക്കെ ഒരു പുകമറ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ നിങ്ങളെ പൊട്ടന്മാരാക്കിയത്. പിന്നെ ചില ചാണകങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും കള്ളവോട്ട് ചെയ്യുമ്പം അവിടെ കോൺഗ്രസ്സുകാർ ഉണ്ടായിരുന്നില്ലേ? എന്റെ ചാണകങ്ങളെ, നിങ്ങൾ മൊത്തം ഒരു ബൂത്ത് എന്നല്ല ഉദ്യോഗസ്ഥന്മാരെ അടക്കം വിലക്ക് വാങ്ങി കഴിഞ്ഞാൽ അവിടെ കുറച്ച് കോൺഗ്രസ്സുകാർ ഇരുന്നിട്ട് എന്തുണ്ട് ഉണ്ടാക്കാനാ? ഒന്നുമില്ലെങ്കിൽ ഇന്നലെ ബീഹാറിലെ ഒരു ബി ജെ പി നേതാവ് പറഞ്ഞു കേട്ടില്ല, ആരെങ്കിലും ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അവരെ വീട്ടിൽ പൂട്ടിയിടണമെന്ന്. അതായത് മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് ബി ജെ പിക്കാരോട് ഇത്രയും ധൈര്യത്തിലേക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇനി ബീഹാറിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നതെന്നും കൂടി നമുക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഇത്രമാത്രം ഉദ്യോഗസ്ഥന്മാർ ഇവർ കൈക്കൂലി കൊടുത്ത് കയ്യിലാക്കിയിട്ട് അവിടെ ഇനി കോൺഗ്രസ്സുകാരല്ല, ഇനി ആരുണ്ടായിട്ട് എങ്ങനെ ഇവരെ കള്ളവോട്ട് തടയാൻ വേണ്ടിട്ട്? പക്ഷെ ഇതിനെതിരെ ഇതുവരെയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അക്ഷരം മിണ്ടിയില്ല. ഇവരുടെ വീഡിയോസോ അന്ന് വോട്ട് ചെയ്ത വീഡിയോസ് ഒന്നും കൊടുക്കാൻ തയ്യാറില്ല. കാരണം എന്താണ്? എല്ലാം നമ്മുടെ ജിയുടെ അണ്ടറിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം ജി പറയുന്നത് പോലെ ജിയുടെ അണ്ടറിൽ അങ്ങനെ കേൾക്കല. അതുകൊണ്ട് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ബി ജെ പി നേരായ മാർഗത്തിലല്ല ഹരിയാന കീഴടക്കിയുള്ളത്, ഇന്ത്യ കീഴടക്കിയിട്ടുള്ളത്. അത് വ്യക്തമാണ്. ഇനി അങ്ങോട്ട് ഇവർ ഇന്ത്യ എങ്ങനെയാണ് കീഴടക്കാൻ ഉദ്ദേശിക്കുന്നുള്ളതും ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇതുപോലെ കള്ളത്തരം കാണിച്ച് കള്ളവോട്ട് ചെയ്യിച്ചിട്ട് ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ചിട്ട് വരെ ഇവിടെ വോട്ട് ചെയ്യണമെങ്കിൽ ഇവരത്രമാത്രം ദാരിദ്ര്യം പിടിച്ച ടീമാണ്. പിന്നെ രാഹുൽ ഗാന്ധി കേസ് കൊടുത്തോടെ, രാഹുൽ ഗാന്ധി കേസ് കൊടുത്തോന്ന് ചോദിക്കുന്ന ടീമിനോട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുക്കിന് മുക്കിന് രാഹുൽ ഗാന്ധി എന്ത് മിണ്ടിയാലും കേസ് കൊടുക്കുന്ന ടീമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ ആരോപണം ഉന്നയിച്ചിട്ട് നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുത്തോടെ? രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് കേസ് കൊടുത്തോടെ? ഒന്നും ചെയ്യൂല. കാരണം നിങ്ങൾക്കറിയാം രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയായ കാര്യമാണ്, സത്യമായ കാര്യമാണെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ മൊത്തം നേതാക്കന്മാർ രാഹുൽ ഗാന്ധി അപമാനിക്കാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങിയത്. രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടിയുമില്ലാതെ നിങ്ങൾ നിങ്ങളുടെ സ്ഥിരം പരിപാടി പൊക്കി കാണിക്കുക, സ്തുണി പൊക്കി കാണിക്കുക, ചോദ്യം ചോദിക്കുന്നതിന് മുന്നിലേക്ക് സ്തുണി പൊക്കി കാണിക്കുക എന്ന പരിപാടിയായിട്ട് ഇറങ്ങിയത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയാ, കേരളവും തമിഴ്നാടും ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ഇനി നടക്കുന്ന ഇലക്ഷന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? ഇവരുദ്ദേശിച്ച പോലെ ഇനി ബ്രസീലിയൻ മോഡലല്ല, ഇനി ആഫ്രിക്കൻ മോഡലല്ല, ഇനി ഏതൊക്കെ മോഡൽ കറന്നിട്ട് എത്രമാത്രം വോട്ട് ചെയ്ത് ദൈവത്തിന് മാത്രമേ അറിയൂ. പക്ഷെ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ ഒറ്റയാൾ പോരാട്ടം ദൈവം കാണും, ദൈവം അതിന് പ്രതിഫലം കൊടുക്കും. ബി ജെ പിയുടെ ഈ ചെറ്റത്തരവും ഈ കള്ളത്തരവും എല്ലാ മനുഷ്യരും മനസ്സിലാക്കും. ബി ജെ പി താഴെ ഇറങ്ങും, ബി ജെ പിയെ താഴെ ഇറക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.